പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തവനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട CV സിദ്ദിഖിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. തവനൂരിൻ്റെ വികസനത്തിനും അതുപോലെ തന്നെ നമ്മുടെ നാടിനെ ചേർത്ത് പിടിക്കുന്നതിനും സിദ്ദിഖിന് കഴിയട്ടെ എന്നും അത്തരം കാര്യങ്ങളെല്ലാം ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങളോടൊപ്പം ഞാനും എൻ്റെ പ്രസ്ഥാനവും ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുന്നു. നന്ദി, നമസ്കാരം.
എന്നെ ഈ പ്രസിഡന്റ് ആയി തെരഞ്ഞെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മൾ കൂടുതൽ സംസാരിക്കാനുള്ളൊരു സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് നമ്മൾ സംസാരിക്കാം. അതോടൊപ്പം എനിക്ക് നിങ്ങളോട് ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ ഭരണ കക്ഷിയായാലും പ്രതിപക്ഷമാണെന്നുണ്ടെങ്കിലും ഒരുമിച്ച് നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറണം. അതിന് എല്ലാവരും എല്ലാ കാര്യത്തിലും നമ്മോടൊപ്പം ഉണ്ടാവണം. അതേപോലെ എല്ലാ വാർഡിലെയും പുരോഗതിക്ക് വേണ്ടി ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് ഉറപ്പ് നൽകുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ എല്ലാവരെയും പ്രത്യേകം പ്രശംസിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ച RO എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.